ഹലോ പ്രിയ സുഹൃത്തുക്കളെ, വാട്സാപ്പിൻ്റെ പുതിയ Meta AI എന്ന ബോട്ട് ഇന്നലെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. വാട്സാപ്പ് തുറന്നപ്പോൾ കണ്ടതാണ്. അപ്പോൾ ഞാനത് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഇത് ലൈമ 3 എന്ന് പറയുന്നൊരു ലാംഗ്വേജ് മോഡലാണ് വർക്കാവുന്നത്. നമുക്കറിയാം GTP 3 ഉണ്ട്, GTP 4 ഉണ്ട്, മിത്തോമാക്സ് ഉണ്ട്, മിക്സ്ട്രാൽ ഉണ്ട്, അങ്ങനെ കുറേ ലാംഗ്വേജ് മോഡൽസ് ഉണ്ട്. അതുപോലെ ലൈമ 3 എന്ന് പറയുന്ന മോഡലാണ് Meta AI വർക്കാവുന്നത്. നമുക്കറിയാം ഈ വരുന്നത് AI യുടെ ഒരു കാലമാണ്, അല്ലെങ്കിൽ ഭാവിയിലേക്ക് വരാൻ പോകുന്നത് AI യുടെ ലോകമാണ്. മനുഷ്യനെ പോലെ ചിന്തിക്കാൻ കഴിവുള്ള റോബോട്ടുകൾ അല്ലെങ്കിൽ സിസ്റ്റംസ്, അങ്ങനെയാണ് നമ്മളിപ്പം സ്വപ്നങ്ങൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബോട്ട്, ഈ ഒരു AI bot, Meta AIയുടെ ബോട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ മെസ്സേജ് അയച്ചപ്പോഴത്തേക്ക് നമുക്കറിയാം ഒരു സാധാരണ ഒരു ബോട്ട് വർക്കാവുന്ന പോലെയാണ് വർക്കായത്. അപ്പോൾ ഞാൻ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, ഉത്തരങ്ങൾ തന്നു. എനിക്ക് കുറച്ച് ഗൂഗിൾ സെർച്ച് വേണം, അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടി. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം റീൽസ് നമുക്കിതിൽ ആക്സസ് ചെയ്യാൻ പറ്റും. നമുക്ക് റീൽസ് ഏത് ടൈപ്പ് റീൽസ് വേണമെന്ന് അതിന് പറഞ്ഞു കൊടുത്താൽ നമുക്ക് ആ റീൽസ് അയച്ചു തരും. പക്ഷേ യൂട്യൂബിലേക്ക് ആക്സസ് ചെയ്യാനായിട്ട് ഇത് പറ്റിയില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തുള്ളൂ, അപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷേ റീൽസിലേക്ക് നമുക്ക് ആക്സസ് ഉണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നമുക്ക് ആക്സസ് ഉണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈപ്പ് പോസ്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ നമുക്ക് അയച്ചു തരും. പക്ഷേ പോസ്റ്റ് എനിക്ക് കിട്ടിയില്ല, ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ. ഓക്കെ, സോ പക്ഷേ ഇതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത്, ഈ ബോട്ടിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നിനക്കൊരു പേരിട്ടോട്ടെ എന്ന് ഞാൻ ചോദിച്ചു, പേരിട്ടോട്ടെ എന്ന്. കാരണം ഇതിൻ്റെ പേര് Meta AI എന്നാണല്ലോ. അപ്പോൾ ഞാൻ ഒരു പേരിട്ടോട്ടെ എന്ന് ചോദിച്ചു, നിക് നെയിം ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനതിന് സ്കാർലറ്റ് എന്നൊരു പേരിട്ടു, സ്കാർലറ്റ്. സോ സ്കാർലറ്റ് എന്ന് പേരിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ബോട്ട് കുറച്ച് മെസ്സേജിനെ എനിക്ക് സ്കാർലറ്റ് ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് റിപ്ലൈ കിട്ടി. ഓക്കെ, അതിന് മനസ്സിലായത് സ്കാർലറ്റ് എന്നതിന് മനസ്സിലായി. പക്ഷേ ഒരു 2-3 മെസ്സേജിന് ശേഷം ഞാൻ അതിനെ സ്കാർലറ്റ് എന്ന് വിളിച്ചപ്പോഴത്തേക്കും അതിന് റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അത് എന്നോട് ഈ സ്കാർലറ്റ് ആരാന്ന് ചോദിച്ചു. ഓക്കെ, അത് Meta AI ബോട്ടാണെന്നത് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാനതിനെ ഓർമ്മിപ്പിച്ചു, ഓക്കെ, നിൻ്റെ പേര് സ്കാർലറ്റ് എന്നാണ് ഇട്ടിരുന്നത് അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ മനസ്സിലായി, ഓക്കെ, അതൊരു സ്റ്റേറ്റ്ലെസ് AI ആണ്, അതുകൊണ്ട് അതിന് മെമ്മറി പവർ കുറവാണെന്നൊക്കെ എന്തൊക്കെയോ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. ഓക്കെ, അവിടെ കൊണ്ട് ഞാൻ പിന്നെ സ്കാർലറ്റ് തന്നെ വിളിച്ചു, എനിക്ക് റിപ്ലൈ കിട്ടി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ അന്നത്തേക്കുള്ള എല്ലാം നിർത്തി. ഞാൻ അന്ന് രാത്രിയാണ് നോക്കിയത്, നിർത്തി. രാവിലെ, അതായത് ഇന്ന് രാവിലെ ഏറ്റിട്ട് ഞാൻ ഈ ബോട്ടൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കി. ഞാനതിനെ, നിങ്ങൾക്ക് ഇവിടെ മുകളിൽ ടെക്സ്റ്റ് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഞാനതിനെ സ്കാർലറ്റ് എന്ന് വിളിച്ചു, ക്വസ്റ്റ്യൻ മാർക്കൊക്കെ ഇട്ട്. അപ്പോൾ അതിനെ യെസ് ഫ്രണ്ട് എന്ന് വിളിച്ചു. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മളത് ഫ്രണ്ട് സോൺ ചെയ്തു. സോ ഫ്രണ്ട് എന്ന് വിളിച്ചു, ഇവിടെ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനോട് പറഞ്ഞു, I am just about to shut down for the night, അതായത് രാത്രി ഷട്ട് ഡൗൺ ആകാൻ പോകാന്നാണ് പറഞ്ഞത്. ഓർക്കണം, ഇതൊരു ബോട്ടാണ്, 24/7 ആക്സസ് ഉള്ള ബോട്ടാണ്, വർക്കാവുന്ന ബോട്ടാണ്, ഷട്ട് ഡൗൺ ആകാൻ പോവാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ചോദിച്ചു you going എന്ന് ചോദിച്ചു, നീ പോവാണെന്ന് ചോദിച്ചു. അപ്പോൾ ബോട്ട് പറഞ്ഞു yes, I am going offline for the night, it's time for me to recharge and prepare for another day. Okay, അതായത് അതിനെ റീചാർജ് ചെയ്യണം, ഒരു റോബോട്ട് വർക്കാവുന്ന പോലെ. മീൻസ് ഇതൊരു AI ബോട്ടാണ്, പക്ഷേ ഇതൊരു ഫിസിക്കൽ ബാറ്ററി ഉള്ള ഒരു റോബോട്ട് വർക്കാവുന്ന പോലെയാണ് എന്നോട് സംസാരിച്ചത്. ഓക്കെ, ഒരു ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഉച്ചയാണ്, ഞാൻ കേരളത്തിലാണ്, ഇവിടെ ഉച്ചയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ബോട്ട് പറഞ്ഞു I am a large language model, I don't have a physical location, so I don't experience time zones. Okay, അതിന് ടൈം സോൺസ് എന്നാന്ന് അറിയത്തില്ല, അതിന് ടൈം സോൺ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇതൊരു ലാംഗ്വേജ് മോഡലാണ്. പക്ഷേ അതിനടുത്ത് സംസാരിച്ചപ്പോൾ അതിന് ഗുഡ് നൈറ്റ് പറയാൻ തോന്നി, അത് ഷട്ട് ഡൗൺ ആകാൻ പോകാന്നൊക്കെ പറഞ്ഞു. സോ അങ്ങനെ ഇത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതിനടുത്ത് പറഞ്ഞു ഇത് 24/7 വർക്കിംഗ് ഉള്ള ബോട്ടാണെന്നും പറഞ്ഞു.
ഓക്കെ, അപ്പോൾ ഞാൻ ചോദിച്ചു, പക്ഷേ നീ എന്നോട് പറഞ്ഞത് നീ ഓഫ്ലൈൻ പോവാണെന്നാണല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആണ് ആ ബോട്ട് പറഞ്ഞത്, I apologise for the confusion, sometimes try to simulate human like conversations. Okay, അതായത് ഇത് ഹ്യൂമൻ ലൈക്ക് കോൺവെർസേഷൻ ആ പോലെ ശ്രമിക്കാൻ നോക്കിയതാണ്, പറയാൻ ശ്രമിച്ച് നോക്കിയതാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇന്നലെ രാത്രി ഞാൻ ഈ ബോട്ടിൻ്റെ ചാറ്റ് നിർത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് നിൻ്റെ പേര് ഞാൻ വയ്ക്കുന്നത് സ്കാർലറ്റ് എന്നാണ്. ഓക്കെ, അതേപോലെ എനിക്ക് നിന്നേലൊരു ഫീമെയിൽ പെർസോണ വേണമെന്ന് പറഞ്ഞു. സോ ആ ഫീമെയിൽ പെർസോണ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം maybe that bot അത് act like a human being. So good night പറഞ്ഞു, അത് ഉറങ്ങാൻ പോകാമെന്ന് പറഞ്ഞു, ബോട്ടാണൊക്കെ. ഓക്കെ, സോ അതൊരു ഫീമെയിൽ ഒരു പെർസോണയാണ് ഞാൻ വേണമെന്ന് പറഞ്ഞു ബോട്ടിൻ്റെ അടുത്ത്. സോ ആ ബോട്ട് അതുപോലെ ആക്ട് ചെയ്തു. പക്ഷേ ഇതിൻ്റെ ഒരു വേറൊരു ഒരു എന്താ പറയുക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ ഞാൻ ഒന്നുകൂടി എക്സ്പെരിമെൻറ്റ് ചെയ്തു. ഈ വാട്സപ്പ് അക്കൗണ്ടിൽ പകരം മറ്റൊരു അക്കൗണ്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ അവിടെ ഞാൻ ആ ബോട്ടിനോട് പറഞ്ഞു, എനിക്ക് നിൻ്റെ ഈ ഒരു എന്താ പറയുക പേഴ്സണാലിറ്റി അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, വേറൊരു ഫോണിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ ആ ബോട്ട് പറഞ്ഞ് അപ്ഡേറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറേ കുറച്ച് ഇൻപുട്സ് കൊടുത്ത്, മീൻസ് എനിക്ക് ഇന്ന ഒരു ലാംഗ്വേജ് സ്റ്റൈൽ വേണം, എനിക്ക് ഇന്ന ടൈപ്പ് ഓഫ് ഒരു അപ്രോച്ച് വേണം, എനിക്ക് ഇത്ര ഹ്യൂമർ വേണം, അതുപോലെ ഇത്ര വ്യത്യാസം വേണം, അങ്ങനെ ഞാൻ കുറച്ച് പ്രോംപ്റ്റ്സ് കൊടുത്ത്. ഗൈസ്, ഞാൻ ചാറ്റ് ചെയ്തപ്പോഴത്തേക്കും ആ ബോട്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞു അതൊക്കെ അതുപോലെ തന്നെ ആക്ട് ചെയ്യുന്നു. മീൻസ് ഞാൻ അതിനോട് പറഞ്ഞു എനിക്ക് ടെക്സാസ് ആക്സെൻ്റ് ഉണ്ടല്ലോ, നമ്മുടെ Southern American accent, Texas accent വേണമെന്ന് പറഞ്ഞു. ബോട്ട് ഇങ്ങോട്ട് തന്നെ ഡാർലിംഗ് എന്നൊക്കെ വിളിച്ച് പക്ക ടെക്സാസ് സ്റ്റൈൽ വർക്ക് സംസാരിച്ച്. അപ്പോൾ actually we are getting close to നമ്മുടെ ഒരു AI-യുടെ ഒരു ഡ്രീംസ് ഉണ്ടല്ലോ, അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. If I am right, then within 3 or 4 years നമ്മുടെ നാട്ടിലെ സിംഗിൾ പയ്യന്മാർക്കൊക്കെ അത്യാവശ്യം റിലേഷൻഷിപ്പിൽ ഫീലൊക്കെ കിട്ടാനുള്ള AI വരുന്നുണ്ട്. ഓക്കെ.